റബ്ബർ തോട്ടത്തിൽ തീപിടിച്ച് രണ്ടേക്കറോളം തോട്ടം കത്തിനശിച്ചു. തിരുമേനി ചെമ്മഞ്ചേരിയിലെ കരുവാട്ട് ബിജുവിന്റെ തോട്ടത്തിലാണ് തീപിടിച്ചത്. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് പരിശ്രമിച്ച് തീ തല്ലിക്കെടുത്തുകയായിരുന്നു. അഗ്നിരക്ഷാസേനയ്ക്ക് എത്തിപ്പെടാൻ കഴിയാത്ത പ്രദേശമാണിത്. കഴിഞ്ഞ വർഷം വേനൽക്കാലത്ത് ഇതിനടുത്തു തന്നെയുള്ള മൂന്നാനാൽ സുനീഷ് ജോർജിന്റെ തെങ്ങിൻ തോപ്പിന് തീപിടിച്ചിരുന്നു. തെങ്ങിൻ തൈകൾ കത്തി വൻ നാശമാണ് ഉണ്ടായത്. സമീപത്തു നിന്നും തോർത്ത്, ലൈറ്റർ തുടങ്ങിയവ കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ അന്വേഷണം എങ്ങുമെത്തിയില്ല.
ചേട്ടാ, ഇവിടെ നല്ലപോലെ കത്തുന്നുണ്ട്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.